Give and ടേക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ണൂരിലാണ്. കണ്ണൂരിൽ കല്യാൺ സിൽക്കിന് ഓപ്പോസിറ്റായിട്ട്, കല്യാൺ സിൽക്കിന് പെട്രോൾ പമ്പിന് ഓപ്പോസിറ്റായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. കണ്ണോത്തുംചാൽ എന്ന് പറയും ഈ സ്ഥലത്തിന്. ഇവിടെ ഒരു മുപ്പത്തേഴ് സെൻറ്റ് സ്ഥലം വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. ബിൽഡിംഗ് സൈറ്റാണ്. ഫ്രണ്ടേജ് മാത്രം ഇരുപത്തൊന്ന് മീറ്ററുണ്ട്. ഈ കാറൊക്കെ പാർക്ക് ചെയ്ത സ്ഥലം തന്നെയാണ്. ഈ സ്ഥലത്തിന് പുറകിൽ കൂടി റോഡ് പോകുന്നുണ്ട്. മുപ്പത്തേഴ് സെൻറ്റ് സ്ഥലമാണുള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്ത് കാണുക. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരിലും എത്തിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം. മുപ്പത്തേഴ് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഒരു സെൻറ്റിന് ചോദിക്കുന്ന വില മുപ്പത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. മുപ്പത്തേഴ് സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. ബിൽഡിംഗ് സൈറ്റാണ്. ഈ സ്ഥലത്തിന്റെ പുറകിൽ കൂടി റോഡ് കടന്നു പോകുന്നുണ്ട്. രണ്ട് വശത്തും കൂടി റോഡാണ്. മുൻവശത്ത് ഹൈവേ ആണ്. കണ്ണൂർ തലശ്ശേരി ഹൈവേയിൽ കണ്ണോത്തുംചാൽ എന്ന സ്ഥലത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഒരു സെൻറ്റിന് മുപ്പത് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ഓൾ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you for watching my video.